ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിൽ മുന്നോട്ട് പോകണം എന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം വ്യക്തികളും ഒരു നോ കോണ്ടാക്ട് പീരീഡിലൂടെ ആയിരിക്കണം പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് വ്യക്തികൾക്ക് ചിലപ്പോൾ ഒരു ലെസ് കോണ്ടാക്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലുള്ള ഒരു എനർജിയോ കിട്ടിയേക്കാം. എങ്കിലും ഭൂരിഭാഗം വ്യക്തികൾക്കും നോ കോണ്ടാക്ട് പീരീഡ് തന്നെ ആയിരിക്കണം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴത്തെ ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ തെറ്റായ തീരുമാനത്തെ തുടർന്നുണ്ടായതാണ് എന്ന് തന്നെ പറയാം. അതായത് ഏതെങ്കിലും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലോ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടുന്ന ടൈം പീരീഡിലൊക്കെ ഇവർ വളരെ തെറ്റായ ഒരു തീരുമാനം എടുത്തു, അല്ലെങ്കിൽ ഒരു റോങ് ചോയ്സ് എടുത്തു. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വളരെ സെൽഫിഷായിട്ട് പോയൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റേതെല്ലാമായ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന്റെ സ്മൂത്ത്നെസ് പോകുന്ന അവസ്ഥ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് കാരണക്കാരായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മിസ്സിങ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ തന്നെ ചോയ്സ് ആയിരുന്നു. ഇപ്പോൾ ഇവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർ നേരത്തെ എടുത്ത ഒരു തീരുമാനം തെറ്റായിപ്പോയി എന്നൊക്കെ മനസ്സിലാകുന്ന ഒരു ടൈം പീരീഡ് ആണെന്നുണ്ടെങ്കിലും ചില സമയത്ത് നമ്മളുടെ കാര്യങ്ങൾ നമ്മളുടെ കൈവിട്ട് പോകുന്നൊരവസ്ഥ എത്തും. നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന സിറ്റുവേഷൻ തന്നെയായിരിക്കും, പക്ഷെ നമ്മളുടെ ഒരു ബുദ്ധിശൂന്യത കൊണ്ടോ എടുത്തയാട്ടം കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പക്വതയില്ലാത്ത പെരുമാറ്റം കൊണ്ടോ ചിലപ്പോൾ ഒരു ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കുഴപ്പത്തിലേക്ക് പോയി ചെന്ന് നമ്മൾ ചാടുക, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു വിപത്തുകൾ വരുത്തി വെക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള എല്ലാ ഫീലിങ്സുമുള്ള ഒരു പേഴ്സണെ തന്നെയാണ്. അതായത് ഇപ്പോൾ അവരുടെ ഒരു റോങ് ഡിസിഷൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ മാനസികമായിട്ട് നല്ല രീതിയിലുള്ള വിഷമം അനുഭവിക്കുന്ന ഒരു പേഴ്സണെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അതായത് നിങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയൊരു വ്യക്തിയാണ്. സ്വയമേ മൂവ് ഓൺ ചെയ്ത് മാറി നിൽക്കുന്ന ഒരവസ്ഥയോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് വളരെ സൈലൻ്റായിട്ട് മിണ്ടാതെ പോകുന്നൊരവസ്ഥയിലൊക്കെ പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ആ ഒരു തീരുമാനം പോലും വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമല്ല, ഒരു ബ്ലൈൻഡായിട്ടിരിക്കുന്ന ഒരു സമയത്ത് എടുത്തൊരു തീരുമാനമായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ഇൻഡിസിഷൻ എനർജിയിലിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് കൂടുതൽ പ്രത്യേകിച്ച് ആലോചിക്കാതെയോ അല്ലാന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വരുമരാഴികൾ ചിന്തിക്കാതെയോ നിങ്ങളിൽ നിന്ന് പെട്ടെന്ന് സഡനായിട്ട് മാറിപ്പോയിട്ടുള്ള ഒരു പേഴ്സണാണ്, മൂവ് ഓൺ ചെയ്ത് മാറിപ്പോയൊരു വ്യക്തിയാണ്. അപ്പോൾ അതിനകത്ത് അവരുടെ ഒരു സെൽഫിഷ് നേച്ചർ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ ഒരു സേഫ്റ്റി നോക്കി മാറിപ്പോയവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രലോഭനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെന്ന് വീണ ഒരു വ്യക്തിയായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരായിട്ട് തന്നെ സ്വയം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആ ഒരു മൂവ് ഓൺ ചെയ്ത് പോയ സംഗതി അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ അത് ഭയങ്കര ഒരു ഭാരമായിട്ട് ഈ ഒരു പേഴ്സണ് തന്നെ തോന്നുന്നൊരു സമയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം എനിക്ക് ഇറക്കി വെക്കണം, ഇതുമായിട്ട് കൊണ്ട് നടക്കാൻ കഴിയില്ല എന്ന് സ്വയമേ ചിന്തിക്കുന്ന ഒരു ടൈം പീരീഡിലൂടെയാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ടൊരു ആഗ്രഹം തോന്നുന്നത്. ഒരു പക്ഷേ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീനറി സൈഡ് കണ്ട് പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ വിചാരിച്ചതുപോലെയല്ല ഇവിടെ ഉള്ളത്, ഇതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ മറ്റതായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാലം ഈ ഒരു പേഴ്സണെ പഠിപ്പിച്ചു കൊടുത്ത ഒരു മറുപടി ആയിരിക്കാം. അപ്പോൾ ചിലർക്ക് സെപ്പറേഷനിലൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ടുള്ളവരായിരിക്കാം, ചിലരാണെങ്കിൽ കുറച്ച് മാസങ്ങളുടെ ഒരു ഗ്യാപ്പായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കണം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വേണ്ടാന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ ഇന്നലെ ചെയ്ത റീഡിങ്ങിൽ വന്നിരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ എനർജിയായിട്ട് ചില സാമ്യതകളുണ്ട്. പൂർണ്ണമായിട്ടും അതല്ലാന്നുണ്ടെങ്കിൽ പോലും ചില സിമിലാരിറ്റീസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലായിക്കോട്ടെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഇതുവരെ തരാനായിട്ട് തയ്യാറായിട്ടുണ്ടാവില്ല. കാരണം അവരൊരുപാട് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷനിൽ കുടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ഒരു വാതിൽ തുറന്നു കിടക്കുന്നു, നമ്മളതിലേക്ക് കയറി പോകുന്ന അത്ര എളുപ്പമായിരിക്കില്ല ചിലപ്പോൾ അതിലൂടെ തിരിച്ചിറങ്ങി വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞൊരവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നത്. അവരെ വളരെ ഈസി ആയിട്ടൊരു വഴി തിരഞ്ഞെടുത്തു, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു പ്രലോഭനത്തിൻ്റെ പേരിലല്ല ഒരു പാത പിന്തുടർന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ വിചാരിച്ച പോലെ എളുപ്പത്തിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നഷ്ടബോധം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് മാറിയിട്ടുണ്ടെന്ന് ഈ ഒരു വ്യക്തി കരുതിയിട്ടുണ്ടാവണം. നിങ്ങളുടെ ഒരു സമീപനം അങ്ങനെ തന്നെ ആയിരിക്കണം. നിങ്ങൾ ആ ഒരു പഴയ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഈ ഒരു വ്യക്തിയിലോട് കാണിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഇവരിപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും അതേ ആ ഒരു സെയിം പാത തന്നെ ആയിരിക്കണം നിങ്ങളും ഫോളോ ചെയ്ത് പോകുന്നത്. നിങ്ങളും സൈലൻ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ളൊരു രീതിയിൽ ഈ ഒരു പേഴ്സൺ തോന്നിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറുന്നുണ്ടാവാം. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ മൂവ് ഓൺ ചെയ്ത് പോയ ആൾക്കാരും ഉണ്ടാവാം. ഇനി എനിക്കിത് വയ്യ, അവരവരുടെ വഴിക്ക് പോയി, ഇനി ഞാനിതിനകത്ത് വെയിറ്റ് ചെയ്ത് എൻ്റെ ലൈഫ് കളയുന്നില്ല എന്ന് ചിന്തിക്കുന്ന പേഴ്സൺസും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു നഷ്ടബോധം നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ ഉണ്ട്. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഈസി ആയിട്ട് അവർക്ക് ഇറങ്ങിപ്പോരാൻ കഴിയില്ല, അല്ലെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് ഇറങ്ങി വരാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ അതും അവർക്ക് ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്കും ആകെ ഒരു പെട്ടിരിക്കുന്നൊരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളുടെ കൈപ്പിടിയിലുണ്ടായിരുന്ന ഒരു വസ്തു, അല്ലെങ്കിൽ നമ്മളോട് കൂടെ എപ്പോഴും ഉണ്ടാവും, എൻ്റേത് മാത്രമായിരിക്കും എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു സംഭവം പെട്ടെന്ന് നമ്മളുടേതല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇനി അതിലേക്ക് പോകാനായിട്ട് ഒരുപാട് പാട് പാടുപെടേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് കളഞ്ഞാൽ അത്ര എളുപ്പത്തിൽ തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ ഇരിക്കുന്നതെന്നൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വിഷമം, സങ്കടം, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമുക്ക് സെക്കൻഡ് ഡെക്കിലുള്ള ആദ്യത്തെ രണ്ട് കാർഡ്സ് നോക്കിക്കഴിഞ്ഞാലും കാണാം മെസ്സഞ്ചർ ഓഫ് വാട്ടർ, അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാട്ടർ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇമോഷണലി ഈ ഒരു പേഴ്സൺ വളരെ നിങ്ങളോട് അറ്റാച്ച് ആവുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ചില കേസസിൽ നമുക്ക് ആ ഒരു ഫിസിക്കലി ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയൊക്കെയാണ് കാണാൻ കഴിയുന്നതെങ്കിൽ ഇവിടെ ഇവർക്ക് ഇമോഷൻസ് ആൻഡ് അറ്റാച്ച്മെൻറ്റ് വളരെ കൂടുതലാണ് നിങ്ങളോട് ഈ ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സ് ഒക്കെ നമുക്ക് വളരെ കൂടുന്നൊരു ടൈം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ പാർട്ട്ണർ ഇല്ലാന്നുണ്ടെങ്കിൽ അത്രയേറെ വിഷമിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് സങ്കടപ്പെടുന്ന ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, നഷ്ടപ്പെടുത്തിയാൽ വിഷമിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് പെട്ടെന്ന് ഹെഡ് ചെയ്ത് വരാനായിട്ടും ഈ ഒരു പേഴ്സണ് കഴിയാത്തൊരവസ്ഥയാണ്. മാത്രമല്ല നിങ്ങളോട് ഉള്ള ഒരു സമീപനത്തിലും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ പഴയതുപോലെ നിങ്ങളോട് ഇടപഴകാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അവരുടെ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പീരീഡാണ്, അല്ലെങ്കിൽ എല്ലാ സ്നേഹവും നിങ്ങൾക്ക് തരാനായിട്ട് ഈ ഒരു സമയത്ത് പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ എനർജി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവണമെന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഓൾറെഡി കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്ന വ്യക്തികളായിരിക്കും, ആ ഒരു കമ്മിറ്റ്മെൻറ്റ് മുറിച്ചായിരിക്കും ഈ ഒരു പേഴ്സൺ പോയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു മാരേജിലേക്കോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്കൊക്കെ പോകുന്നതിന് മുൻപായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ബ്രേക്കപ്പ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. ആ ഒരു റീയൂണിയൻ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് വളരെ ശക്തമായിട്ട് തന്നെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ആ ഒരു പേഷ്യൻസ് എനർജിയാണ്, that means ഒരു വെയിറ്റിംഗ് എനർജിയാണ്, കാത്തിരിപ്പാണ്, അല്ലെങ്കിൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നിരിക്കും എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴാണല്ലോ അതിനകത്തൊരു കാത്തിരിപ്പുണ്ടാവും. നമുക്ക് വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നമുക്ക് കാത്തിരിക്കാനായിട്ട് തോന്നില്ല. അപ്പോൾ അതുപോലെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപക്ഷെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഈ ഒരു വ്യക്തി തിരിച്ചറിയാത്ത പല കാര്യങ്ങളും ഇപ്പോഴുള്ള ഈ ഒരു സെപ്പറേഷനിൽ അവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവരോടൊപ്പം ഇല്ലാത്ത സമയത്ത് അവർക്കത് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് അവർ കുറച്ചും കൂടി മറ്റൊരു ആംഗിളിലാണ് ഇപ്പോൾ കാണാനായിട്ട് ശ്രമിക്കുന്നത്. നേരത്തെ ചിലപ്പോൾ ഒരു പാഷനേറ്റ് എനർജി മാത്രം ഉണ്ടായിരുന്ന ഒരു ബന്ധമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മിക്സിങ് അപ്പ് ഓഫ് എനർജീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ കൂടുതലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്യൂരിറ്റിയൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കുറച്ചും കൂടി ഒരു സ്പിരിച്വലി കൂടി നമുക്കിത് കാണാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഇതൊരു സോൾമേറ്റ് കണക്ഷനുള്ള പേഴ്സൺ ആണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ചിലരെ സംബന്ധിച്ചെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാവും ചിലപ്പോൾ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനെ കുറിച്ചൊന്നും അറിയില്ലെന്നുണ്ടെങ്കിൽ പോലും എന്തൊക്കെയോ പ്രത്യേകത നിങ്ങൾക്കുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വലിച്ചെറിഞ്ഞ് കളയാൻ പറ്റുന്ന ഒന്നല്ല നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എന്നുള്ളൊരു തിരിച്ചറിവായിരിക്കാം. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോയൊരു സമയത്ത് ഈ ഒരു പേഴ്സൺ വളരെ ഈസി ആയിട്ട് ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാം എന്ന് വിചാരിച്ചൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി അവർക്ക് അതിനൊന്നും കഴിയാത്ത ഒരു അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഡിഫറൻസ് ഉണ്ടാവാം. മറ്റുള്ളവരുടെ മുൻപിൽ ഒരുപാട് വൈരുദ്ധ്യം ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഫീൽ ചെയ്തേക്കാം. ചിലപ്പോൾ നല്ല രീതിയിലുള്ള ഏജ് ഡിഫറൻസ് ഉണ്ടായേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഫിസിക്കലി വളരെ ഡിഫറൻസ് ഉള്ള പേഴ്സൺസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റ് രണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലാംഗ്വേജ് വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ ഒരു ഫാമിലി വൈസ് നോക്കുകയാണ്, അല്ലെങ്കിൽ ട്രഡീഷണൽ വൈസ് നോക്കുകയാണ്, റിലീജിയൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് ഡിഫറൻസസ് ഉണ്ടാവും. ചിലപ്പോൾ ഫിനാൻഷ്യലി രണ്ടുപേരും രണ്ട് തട്ടിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കിവിടെ നല്ല രീതിയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആ ഒരു ട്രഡീഷൻസ് കാര്യങ്ങളൊക്കെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു ഫാമിലി എന്നൊക്കെ പറയുന്ന വളരെ ഓർത്തഡോക്സ് ആയിട്ട് പോകുന്നൊരു ഫാമിലിയൊക്കെ ഉള്ള പെട്ട പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവർ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങളിൽ നിന്ന് മാറി നിന്നൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഫാമിലിക്ക് കൂടുതലൊരു പ്രയോറിറ്റി കൊടുത്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോയൊരു വ്യക്തിയായിരിക്കാം. ചിലർക്കെങ്കിലും ആ ഒരു രീതിയിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള ഒരു കറണ്ട് പ്ലേസിൽ ഈ ഒരു പേഴ്സൺ ഒട്ടും ഹാപ്പി ആയിട്ടല്ല പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാനായിട്ട് അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്യൂച്ചറിൽ നിങ്ങളും കൂടി വേണം എന്നുള്ളൊരു ആഗ്രഹം നടക്കാനൊക്കെ ആയിട്ട് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അവരും സ്പിരിച്വലി കണക്റ്റ് ആവുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം. കൂടുതലും പ്രാർത്ഥിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിയുന്നത് പോലെ മാനസികമായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. നിങ്ങളെ ഒരുപാട് അവർ അഡ്മയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ലാക്ക് ഓഫ് മിസ്സിങ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യം നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു വിഷമമായിക്കോട്ടെ, അതെല്ലാം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയിലൊക്കെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും എന്ത് ചെയ്യണം എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഈ ഒരു പേഴ്സൺ ഇല്ല എന്നുള്ളതാണ്. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അവരെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നു. മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഫ്യൂച്ചർ ഉണ്ടാവാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കറൻ്റ്ലി എന്ത് ചെയ്യണം എന്നറിയാത്ത രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെയുള്ള ഈ ഒരു സെവൻ ഓഫ് എയറിൻ്റെ എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇമേജിൽ നമുക്ക് കാണാം ഒരുപാട് പക്ഷികളുണ്ട്. ആ കൂട്ടത്തിലൊരു ലേഡിയും ആ ഒരു പക്ഷികളുടെ തന്നെ വേഷം കെട്ടിയിരിക്കുന്നൊരവസ്ഥയാണ്. That means യഥാർത്ഥത്തിലുള്ളത് എന്താണോ അത് മറച്ചു വെച്ച് മറ്റുള്ളവരുടെ കൂടെ പോകാനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പൊയ്മുഖം വെച്ചാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മുന്നിലായിരിക്കാം, മറ്റുള്ളവരുടെ മുന്നിലായിരിക്കാം ഈ ഒരു പേഴ്സൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസ്ക് വെച്ച് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. അവരുടെ ഒരു ഉള്ളിലുള്ളത് എന്താണോ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു റിയൽ ആയിട്ടുള്ള മൈൻഡ് എന്താണോ അത് കാണിക്കാതെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം, ഇഷ്ടം, ഇതെല്ലാം ചിലപ്പോൾ അവർ അവർക്ക് ആരോടും പറയാൻ കഴിയാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ അവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ എന്താണോ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു അംബീഷൻ എന്താണോ, ഇതെല്ലാം ഉള്ളിലൊതുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂൺ എനർജി അതുപോലെ തന്നെ സൺ എനർജിയാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതായത് ഒരു ഷാഡോ അല്ലെങ്കിൽ ഒരു ഇരുൾ വീണ ഒരവസ്ഥ, ഇരുട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വെളിച്ചം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അവർക്കൊരു സന്തോഷം, സമാധാനം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വേണം എന്നുള്ളതാണ് ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് യൂണിവേഴ്സായിട്ട് തന്നെ മനസ്സിലാക്കി കൊടുത്തത് അങ്ങനെ തന്നെയായിരിക്കാം. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ഏത് ഏജ് ഗ്രൂപ്പിലുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്തായിരിക്കാം ചിലപ്പോൾ അവർ വളരെ ഒരു ചൈൽഡിഷായിട്ട് പെരുമാറിയിരുന്നത്, അല്ലെങ്കിൽ വളരെ ഇന്നസെൻ്റ് ആയിട്ട് പെരുമാറിയിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി റിയൽ ആയിട്ട് എങ്ങനെയാണ് എന്ന് അറിയാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് അവർ ഒരു കംഫർട്ട് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സാന്ത്വനം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്നുള്ള ഒരു സാമീപ്യമല്ല ഈ ഒരു പേഴ്സൺ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, മനസ്സുകൊണ്ടെങ്കിലും അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ബാല്യകാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രോമയിലൊക്കെ ഫേസ് ചെയ്ത് പോയൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ അവരുടെ ലൈഫിൽ വന്ന ശേഷമായിരിക്കാം അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഭയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു ട്രോമയിൽ നിന്നൊക്കെ അവർക്ക് ചിലപ്പോൾ പുറത്ത് കടക്കാൻ സാധിച്ചിട്ടുള്ളത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടായിരിക്കാം. അത് ചിലപ്പോൾ അവരുടെ ഒരു സ്കൂൾ ഏജിലോ അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ആ ഒരു ചെറിയ പ്രായത്തിലൊക്കെ അവരനുഭവിച്ച പല ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ മനസ്സിനകത്ത് കടന്നിരുന്ന പല വിഷമങ്ങളായിരിക്കാം, പേടികളായിരിക്കാം, അതെല്ലാം ചിലപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാറിയൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ വീണ്ടും മാനസികമായിട്ടാണ് ഈ ഒരു പേഴ്സൺ ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നത്. ഫിസിക്കലി ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് ഇമോഷണലി, മെൻ്റലി ഒക്കെയാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു നിരാശബോധം, നഷ്ടബോധമൊക്കെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളതായിട്ട് തന്നെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു വ്യക്തി എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്തൊരു സ്ട്രോങ് റീകൺസിലേഷൻ വേണം, വളരെ കമ്മിറ്റ്മെൻറ്റോട് കൂടി പോകണം, നിങ്ങളെ മിസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി കൂടുതൽ സന്തോഷകരമായിട്ടിരിക്കുന്ന അവസ്ഥേനേക്കാൾ ഉപരിയായിട്ട് അവർ ഒരുപാട് വിഷമിക്കുന്നൊരവസ്ഥയിലായിരിക്കും അവർക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആവശ്യമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലായിരിക്കും അവർ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഓടി വരുന്നുണ്ടാവുന്നത്. അതായത് നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ആശ്രയിക്കാൻ പറ്റുന്ന ആ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്സ് ആരുടെയാണോ ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെയും നിങ്ങളെ ഒരു ഹെൽപ്പിംഗ് ഹാൻഡായിട്ടാണ് ഈ ഒരു പേഴ്സൺ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മെഡിസിൻ ആയിട്ടാണ് കാണുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയുള്ളൊരു എനർജിയാണ് നമുക്ക് ഓവറോളായിട്ട് ഇന്നത്തെ റീഡിങ്ങിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഡെയിലി കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളുടെ എനർജി അല്ല, തീർച്ചയായിട്ടും നോ കോണ്ടാക്റ്റുള്ളവരുടെ തന്നെയാണ് നമുക്ക് സ്ട്രോങ് ആയിട്ട് പറയാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ആ ഒരു ഗ്യാപ്പ് നല്ല രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് സംസാരിക്കാതിരിക്കുന്നതിൻ്റെ ആ ഒരു വിഷമമെല്ലാം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് അത്രയും എപ്പോഴും നിങ്ങളെ തന്നെ വേണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന numbers number five, number seven, number fourteen, number eighteen and number nineteen. അപ്പോൾ ഇവിടെ പ്രൊമനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ സൈൻസ് വളരെ കയറി നിൽക്കുന്നതായിട്ട് തന്നെ പറയാം. Cancer, Scorpio, Pisces, Leo, Sagittarius, Taurus. അപ്പോൾ ഇതെല്ലാം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് വ്യക്തികൾക്ക് മാത്രമായിരിക്കാം ഇത് റെസണേറ്റ് ആവുന്ന. ഒരുപാട് വ്യക്തികൾക്ക് അവരുടെ ഒരു പേഴ്സൻ്റെ എനർജി ഈ ഒരു തരത്തിലായിരിക്കണം എന്നില്ല ഇപ്പോൾ. അപ്പോൾ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അതുപോലെ തന്നെ ക്ലൂസ് എല്ലാം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിപ്പോൾ സ്റ്റിൽ വെയിറ്റിങ്ങിലാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.